കേരളത്തിൽ ഏതൊരു ചാനൽ എടുത്തു നോക്കിയാലും എപ്പോഴും കാണാൻ വേണ്ടി സാധിക്കുന്നത് വിവാഹ വാഗ്ദാനം നൽകി സ്ത്രീയെ പീഡിപ്പിച്ചു, ഒരുപാട് കാലമായി പീഡിപ്പിച്ചു കൊണ്ട് നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പല ചാനലുകളിലും നമ്മൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ പറയുന്ന വീഡിയോ കുറച്ച് അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു വീഡിയോ ആയത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വീഡിയോ എത്തിക്കാനുള്ള കാരണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കാസർഗോഡ് സ്വദേശി ഇർഷാന ഒരു ഗവൺമെൻറ് ഡോക്ടറായി റിട്ടയർഡ് ചെയ്ത ഒരാളെ 5 ലക്ഷത്തിൽ കൂടുതൽ രൂപയും 2 പവൻ്റെ സ്വർണവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മൊബൈലും കാര്യങ്ങളെല്ലാം ഈ ഇർഷാനവും സംഘവും അടിച്ചു മാറ്റിയതിൻ്റെ പേരിൽ നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ കേസെടുക്കുകയുണ്ടായി. നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ കേസെടുക്കാനുള്ള കാരണം അവിടുത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞത് എന്താണെന്നറിയോ? കാരണം ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എപ്പോഴും ഏത് ചാനൽ എടുത്തു നോക്കിയാലും യൂട്യൂബ് അടിച്ചു നോക്കിയാലും പീഡന കഥകൾ മാത്രമേ കാണാറുള്ളൂ. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമെന്ന് ഞാൻ പറയാനുള്ള കാരണം, ഈ വ്യത്യസ്തമായ കാര്യം എപ്പോഴും സ്ത്രീകളാണ് പല സ്ഥലങ്ങളിലും പരാതി കൊടുക്കല്. ഇവർ നല്ല രീതിയിൽ പ്രണയവും അതുപോലെ തന്നെ ശാരീരിക ബന്ധങ്ങളും എല്ലാം ഏർപ്പെട്ടു ഒരു സാഹചര്യത്തിൽ, കാരണം കാലങ്ങൾ കഴിയുമ്പോൾ ഒരു സാഹചര്യത്തിൽ രണ്ടു പേരും പിരിയുന്ന സമയത്ത് ഈ സ്ത്രീകൾ പോയിട്ട് കൊടുക്കുന്ന പരാതികളാണ് പീഡനം എന്നുള്ള പരാതി. അതിൽ ഒരുപാട് ആളുകൾ കുടുങ്ങിയിട്ടുമുണ്ട്. ഈ പീഡന പരാതി വന്നു കഴിഞ്ഞാൽ ഈ ഒരുവിധമുള്ള ആളുകൾക്കൊക്കെ അറിയാം, അതിൽ ചിലത് ഒറിജിനലായിട്ട് പീഡിപ്പിച്ചിട്ട് പരാതി കൊടുക്കുന്ന കേസുകളും ഉണ്ട്. പക്ഷേ ചിലതൊക്കെ കള്ളക്കേസ് ചമച്ച് ആളുകളെ ഉള്ളിലാക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ചില ആളുകളുണ്ടാവില്ല, മാന്യന്മാരായ ആളുകൾക്ക്, ആണുങ്ങൾക്ക്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഇതിൽ ഇങ്ങനത്തെ ഒരു കേസ് വരുമ്പം അവർക്ക് ഒരു കുടുംബങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവാം, അവരൊരു സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഒരു അബദ്ധത്തിൽ പെട്ടതാവാം. അങ്ങനെ ഇങ്ങനെ ഒരു കേസ് വരും, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുമെന്ന് പറയുമ്പം അവർക്ക് വേണ്ടുന്ന എല്ലാ തുകകളും ഈ സ്ത്രീകൾക്ക് കൊടുക്കുകയും ഇവരുടെ വീടും സ്ഥലവും ഇവർ സമ്പാദിച്ച സമ്പാദ്യങ്ങളും എല്ലാം അവർക്ക് കൊടുത്ത് അത് നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ വരെ പലർക്കും ഉണ്ടായിട്ടുണ്ട്. അവർ നാണക്കേട് ഓർത്തിട്ടാണ് ഈ പരാതി അവർ മുന്നോട്ട് പോവാൻ അവരെ വിടാത്തത്, ഈ കോടതിയിലൊക്കെ പോയി ഇതിനെ പറ്റിയിട്ട് തെളിയിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കാത്തതും. ഈ ഇർഷാന എന്ന് പറയുന്ന സ്ത്രീ ഈ ഡോക്ടറെ വഞ്ചിച്ചത്, അതായത് ഇവർ നിക്കാഹ് വരെ ചെയ്തു. ഈ സ്ത്രീയുടെ കൂടെ ഒരു സഹോദരൻ എന്ന് പറയുന്ന ഒരാളും കൂടി പോയിട്ടായിരുന്നു ഈ ഡോക്ടറെ പറ്റിച്ചത്. അങ്ങനെ ഇവർ നിക്കാഹ് ചെയ്തതിന് ശേഷം, ഇസ്ലാമികപരമായിട്ടുള്ള നിക്കാഹ് ചെയ്തതിന് ശേഷം ഇവരെന്ത് ചെയ്തു? നേരെ വീട് വാടകയ്ക്ക് എടുക്കണമെന്നുള്ള രീതിയിൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അഡ്വാൻസായി പണം വാങ്ങിക്കുകയും ആ പണം വാങ്ങിച്ചതിന് ശേഷം വീട് നോക്കാനെന്ന വ്യാജേന ഇവർ പോകുന്ന സമയത്ത് വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ പള്ളിയിലേക്ക് അദ്ദേഹം പോയ സമയത്ത് ഇവർ രണ്ടുപേരും ഇദ്ദേഹത്തിൻ്റെ കാറിൽ നിന്ന് ഉണ്ടായ മൊബൈലും പണവും എല്ലാ കാര്യവും അടിച്ചു മാറ്റിപ്പോയി. ഇദ്ദേഹം അവിടെ ചെയ്ത ബുദ്ധിപരമായ കാര്യം, അദ്ദേഹം ഒരു ഡോക്ടറായതുകൊണ്ടും അത്യാവശ്യ വിദ്യാഭ്യാസം ഇദ്ദേഹം, അപ്പോൾ നിങ്ങൾ പലരും ചോദിക്കാം എങ്ങനെയാണ് ഇദ്ദേഹം ഈ കെണിയിൽ പെട്ടതെന്ന് പല ആൾക്കാരും ചോദിക്കാം. ഈ പെടാനുള്ള കാരണം ഇദ്ദേഹം ഓൾറെഡി വിവാഹമോചിതനായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു തുണയെ ആവശ്യമുണ്ട് എന്നുള്ള കാര്യം ഇവർ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇദ്ദേഹവുമായി സൗഹൃദം സ്ഥാപിക്കുന്നതും ഈ സൗഹൃദത്തിലൂടെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഒക്കെ കൂടുകയും പിന്നീട് വിവാഹ വാഗ്ദാനങ്ങളൊക്കെ ചെയ്ത് വിവാഹം ചെയ്യുന്ന രീതിയിൽ നിക്കാഹൊക്കെ ചെയ്യുന്നത്, 2 പവൻ മഹറായൊക്കെ കൊടുത്ത് ഇസ്ലാമിക നിയമപ്രകാരമുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്തത്. പക്ഷേ ഇവർ ഉദ്ദേശം പണം തട്ടുക എന്നതാണ്. ഇവർ മുങ്ങിയതിന് ശേഷം ഇദ്ദേഹം, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഡോക്ടർ ആണ് എന്ന്, അദ്ദേഹം ഡോക്ടർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത്യാവശ്യം ബുദ്ധിയുള്ളത് കൊണ്ട് തന്നെ ഇദ്ദേഹമാണ് പരാതി കൊടുത്തത്. വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു എന്നുള്ള പേരിൽ ഇദ്ദേഹം പരാതി കൊടുക്കുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ Nileshwrm സ്വദേശിയായ ഇർഷാനയെയും കൂട്ടാളികളെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഈ പോലീസ് കാസർഗോഡ് വെച്ചാണ് ഇർഷാനെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ പ്രത്യേകം പറയാനുള്ള കാരണം, ഇതുപോലുള്ള ചതികളിൽ പെട്ട കാര്യങ്ങൾ പല ആളുകളുടെ വിഷയങ്ങളും എനിക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാവരും ഈ പേടിയും ഭയവും കൊണ്ട് അവർ സമ്പാദിച്ച സമ്പാദ്യങ്ങളെല്ലാം ഇതുപോലുള്ള സ്ത്രീകളെ കയ്യിൽ കൊടുത്ത് അവരുടെ മാനം രക്ഷിക്കാൻ വേണ്ടി നോക്കും. എന്നിട്ടും മാനം രക്ഷപ്പെടുമോ? ഇവർക്ക് ഒരു സാഹചര്യത്തിൽ പണം കൊടുക്കാനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അപ്പോൾ തന്നെ പോലീസിൽ പരാതിയായിട്ട് പോകും, എന്നെ പീഡിപ്പിച്ചു, എന്നെ പിന്നെ പല ഹോട്ടൽ മുറികളിലും കൊണ്ടുപോയി പിന്നെ പലതും ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് പരാതി കൊടുക്കും. ഞാൻ പറഞ്ഞല്ലേ, ഇതിൽ ജെന്യൂനായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്, പീഡിപ്പിക്കപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പല ഇതുപോലുള്ള സംഘങ്ങൾ ഇപ്പോൾ നാട്ടിൽ സുലഭമായി കൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഇതുപോലെ ഈ ഡോക്ടർ ചെയ്ത ബുദ്ധി പലരും കാണിച്ചിട്ടുണ്ടെങ്കിൽ പലരുടെയും ജീവിതം ഇന്ന് നഷ്ടപ്പെടില്ലായിരുന്നു. വേണ്ടാത്ത രീതിയിലുള്ള എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരാതിപ്പെടാനുള്ള സ്ഥലമുണ്ട്, സൗകര്യമുണ്ട്. പക്ഷേ നിങ്ങൾ ഇതൊന്നും ഉപയോഗപ്പെടുത്തൂല. നിങ്ങൾ വേറെ രീതിയിലൂടെ പോയി നിങ്ങൾ പിന്നെ പണങ്ങൾ നൽകിക്കൊണ്ടേ നിൽക്കും. ലാസ്റ്റ് നിങ്ങൾ ചതിയിൽപ്പെടുകയും ചെയ്യും. ഈ ഇതുപോലെ അത് ഈ വീഡിയോ ഞാൻ പ്രത്യേകം എടുത്ത് ചെയ്യാനുള്ള കാരണം ഈ ഇർഷാന എന്ന് പറയുന്ന സ്ത്രീക്കെതിരെ ഈ ഡോക്ടർ പരാതി കൊടുത്തതാണ്. നിങ്ങൾ ഇപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ യൂട്യൂബ് അടിച്ചാലും ഏത് സോഷ്യൽ മീഡിയ അടിച്ചാലും അതുപോലെ ഏത് ചാനലിൽ നോക്കിയാലും ഫുള്ള് സ്ത്രീ വിവാഹ വാഗ്ദാനം നൽകി സ്ത്രീയെ പീഡിപ്പിച്ചു, വിവാഹ വാഗ്ദാനം നൽകി സ്ത്രീയെ പീഡിപ്പിച്ചു, കൊലപാതകം ചെയ്തു, അതൊക്കെ ആയിരിക്കും കാണല്. പക്ഷേ ഒരാണിനെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ള പരാതി അപൂർവങ്ങളിൽ അപൂർവമാണ് കേൾക്കാറുള്ളത്. ആ കേട്ടത് കൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണേ എന്ന് വിചാരിച്ചതും. അതുപോലെ ഇങ്ങനെ എന്തെങ്കിലും പണം ആവശ്യപ്പെടുന്ന എന്തെങ്കിലും സാഹചര്യം സ്ത്രീകൾ നിങ്ങളോട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഡോക്ടർ കാണിച്ച ധൈര്യത്തോടെ നിങ്ങൾ പോലീസിൽ പരാതി നൽകുകയും അതിനെ നിയമപരമായി തന്നെ നേരിടുകയും ചെയ്യണം. അല്ലാതെ നിങ്ങളുടെ സമ്പാദ്യം മുഴുവനും അവർക്ക് കൊടുത്ത് നിങ്ങൾ അവർക്ക് വഴിപ്പെട്ട് അവസാനം നിങ്ങളുടെ സമ്പാദ്യം എല്ലാം തീരുമ്പോൾ നിങ്ങൾ അതിലുള്ള ഒരു പ്രതിയായി മാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതിൻ്റെ പേരിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്.